Kasaragod അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിൽ വൻ തീപിടുത്തം. മാർക്ക് വുഡ് പ്ലൈവുഡ് ഫാക്ടറിയിലാണ് അഗ്നിബാധയുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം.
അഗ്നിരക്ഷാസേനയെത്തി തീ അണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. അരുൺ പൂപ്പറമ്പയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അരുൺ, എപ്പോഴാണ് ഈ തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ടത്? പൂർണ്ണ പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാക്കാനായിട്ടുണ്ടോ?
ആ ശ്രുതി, Anandapuram വ്യവസായ പാർക്കിലെ പ്ലൈവുഡ് മാർക്ക് വുഡ് പ്ലൈവുഡ് ഫാക്ടറിയിലാണ് ഈ തീപിടുത്തമുണ്ടായത്. പുലർച്ചെ നാല് പടി നാല് മണിയോടെയാണ് ഇത്തരത്തിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. കാര്യമായ തൊഴിലാളികൾ ഈ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. പെട്ടെന്ന് തന്നെ ഫാക്ടറിയിലാകെ ഈ തീ പടരുന്ന സാഹചര്യമുണ്ടായി. ആ ഇപ്പോഴും ആ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ട് ഫയർ യൂണിറ്റുകളാണ് നിലവിൽ ഈ തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ മഞ്ചേശ്വരം, കാഞ്ഞങ്ങാട്, കുറ്റിക്കോൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ഫയർ യൂണിറ്റുകൾ എത്തിച്ച് ഇപ്പോൾ തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് വലിയ ജനവാസ മേഖലയല്ല, അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകളിൽ വ്യവസായ പാർക്കാണ്. എന്തായാലും കാര്യമായി തന്നെ തീ പടർന്നിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ തീ അണക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.
ശരി, ഓക്കെ. അഗ്നിരക്ഷാസേനയെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.